ഹലോ. പുസ്തക വായന ഒരു സീരിയസ് ആയിട്ടുള്ള ഹോബിയായിട്ട് ഏറ്റെടുത്തപ്പോൾ മുതൽ ആഗ്രഹിച്ചതാണ് K L F ഒന്ന് ഒരു വട്ടമെങ്കിലും ഒന്ന് കൂടാൻ പോകണമെന്ന്. അപ്പം കാര്യം എന്താ അവിടെ സംഭവിക്കുന്നതെന്ന് അറിയുകയൊന്നുമില്ല, എന്നാലും അവിടെ എന്താണെന്നൊന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയുടെ പുറത്ത് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. ഞാനും എൻ്റെ സിസ്റ്ററും അതുപോലെ അവളെ ഹസ്ബൻഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളൊരു പതിനൊന്ന് മണിയോടുകൂടി ബീച്ചിലെത്തി, കോഴിക്കോട് ബീച്ചിലെത്തി. പിന്നെ നമ്മളവിടെ കമ്പാനിയനിലായിരുന്നു രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനൊരു ടാഗും ഒരു കലണ്ടറൊക്കെ കിട്ടി. അതുകൊണ്ട് നമ്മൾ ഓരോ ഓരോ സ്ഥലത്തേക്കും പോയി എന്താ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറേ കുറേ കാര്യങ്ങളുണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്, വാക്കരങ്ങുകൾ, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നതിലത് കാരിക്കേച്ചർ ഫേസിൽ പെയിൻറ്റ് ചെയ്യുന്നത്, പിന്നെ കാർട്ടൂണുകൾ വരയ്ക്കുന്നത്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ നമ്മൾ വെട്ടിയാർ ശ്രീകാന്ത് വെട്ടിയാരെ കണ്ടു, മുകുന്ദൻ സാറിനെ കണ്ടു, ടി ഡി രാമകൃഷ്ണൻ സാറിനെ കണ്ടു, പിന്നെ ബെന്യാമിൻ സാറിനെ കണ്ടു, പിന്നെ ഹരീഷ് സാറിനെ കണ്ടു, തപോമയിയുടെ അച്ഛൻ എഴുത്തുകാരൻ ഈ സന്തോഷ് കുമാർ സാറിനെ കണ്ടു. അങ്ങനെ നമുക്ക് എന്നും ഞാനെന്നും നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ള കുറച്ച് ആൾക്കാരെ നമ്മൾ കണ്ടു എന്നുള്ളത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു നാല് മണിയോടുകൂടി ഞങ്ങളവിടുന്ന് പോന്നു കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ എത്തുമ്പോഴത്തേക്കും ലേറ്റ് ആവുമല്ലോ എന്നോർത്തിട്ട് അങ്ങനെ ഒരു ആറ് മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ ചുരം കയറാൻ തുടങ്ങി ഇങ്ങ് പോന്നു കേട്ടോ. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ കലണ്ടർ. ഇതിനകത്ത് ഓരോ ഓരോ സ്ഥലത്ത് ഓരോ ദിവസത്തെ നാല് ദിവസത്തെ പ്രോഗ്രാമാണ്. ട്വൻറ്റി ട്വൻറ്റി സെക്കൻഡ് മുതൽ ട്വൻറ്റി ഫിഫ്ത്ത് വരെയായിരുന്നു. അപ്പം ഈ ദിവസങ്ങളിൽ എന്തൊക്കെ പ്രോഗ്രാമുകൾ നടക്കുന്നുള്ളതിൻ്റെ ഇത് നമ്മൾ ഫസ്റ്റ് ദിവസം പോകുമ്പോൾ അവിടുന്ന് മേടിക്കേണ്ടതാണ്. നമ്മൾ ലാസ്റ്റ് ഡേ ആണ് പോയത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ബീച്ചിൻ്റെ എവിടെ എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഏതൊക്കെ പ്രോഗ്രാമാണ് നടക്കുന്നതെന്നൊക്കെ കറക്റ്റ് അതിനകത്ത് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് ഇയറിലെ ട്വൻറ്റി രണ്ടായിരത്തി ഇരുപത്തേഴിൽ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതികളാണ്. അപ്പം അപ്പോഴെന്തായാലും നമുക്ക് കുറച്ചും കൂടി നമ്മളൊന്ന് പ്രിപ്പയർ ആയിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം പിന്നെ നമുക്ക് അവിടുന്ന് കിട്ടിയതായിരുന്നു ഒരു ഇതുപോലൊരു ബാഗ്. എന്തെങ്കിലുമൊക്കെ നമ്മൾ മേടിക്കുമ്പം ഇടാനുള്ള ഉദ്ദേശത്തിലായിരിക്കും അവരത് തന്നിട്ടുണ്ടാവുക. അതെല്ലാവർക്കും തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ എങ്ങനെ പോയാലും പുസ്തകം മേടിക്കാതെ വരില്ലല്ലോ. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് ബുക്സിൻ്റെ സെപ്പറേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മലയാളം പിന്നെ വിവർത്തനങ്ങൾ, കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് പുസ്തക ബുക്സ് ഞാൻ മേടിച്ചു. വായിക്കാൻ കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു പുസ്തകങ്ങൾ. പുതിയ പുസ്തകങ്ങളൊന്നുമല്ല, എന്നാലും വായിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്ന കുറച്ച് പുസ്തകങ്ങൾ മേടിച്ചു. പിന്നെ അടുത്ത വർഷത്തേക്ക് എന്തായാലും പ്ലാൻ പ്ലാൻ ചെയ്ത് തന്നെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ.
അങ്ങനെ കുറച്ച് ബുക്സ് ബുക്ക് ബുക്സ് മേടിച്ചു. ഭയങ്കര സന്തോഷമായി. പിന്നെ ഹരീഷ് സാറൊരു ഓട്ടോഗ്രാഫ് എഴുതി തന്നു കേട്ടോ. ഇതിൻ്റെ പുറകിലാണ് ഞാൻ മേടിച്ചത്. പിന്നെ ഇത് മോന് ഇത് കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവനൊരു താർ മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.